മലയാളത്തിലെ പത്ത് മികച്ച ജോഡികൾ ആരൊക്കെയെന്ന് നോക്കിയാലോ? ആദ്യത്തേത് പ്രേം നസീറും ഷീലയുമാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക് ജോഡികളാണ് ഇവർ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ പ്രധാന പുരുഷ കഥാപാത്രമായും സ്ത്രീ കഥാപാത്രമായും ഒരുമിച്ച് അഭിനയിച്ചതിന്റെ റെക്കോർഡ് ഇവർക്കുണ്ട്. രണ്ടാമത്തേത് ദിലീപും മഞ്ജു വാര്യരുമാണ്. നസീറിനെയും ഷീലയെയും പോലെ ദിലീപും മഞ്ജു വാര്യരും മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ജോഡികളായിരുന്നു. മൂന്നാമത് ദിലീപും കാവ്യ മാധവനുമാണ്. ഒരു കാലത്ത് ദിലീപിന്റെ നായികയായി കാവ്യ മാത്രമായിരുന്നു അഭിനയിച്ചിരുന്നത്. പല സിനിമകളിലെയും അവരുടെ കെമിസ്ട്രി പല സിനിമകൾക്കും വലിയ വിജയമാകാൻ വളരെയധികം സഹായിച്ചു. നാലാമത് ഇന്നസെന്റും കെ പി സി ലളിതയുമാണ്. പല സിനിമകളിലും അവർ പ്രധാന കഥാപാത്രങ്ങൾ ആയിരുന്നില്ല. പക്ഷേ പല സിനിമകളിലും കോമഡി ജോഡികളായി ആരാധകർക്ക് മുന്നിൽ ശുദ്ധമായ ഹാസ്യം അവർ കാണിച്ചു. അഞ്ചാമത് ജഗതി ശ്രീകുമാറും കൽപ്പനയുമാണ്. കോമഡി ജോഡികളായി മറ്റൊരു മികച്ച ജോഡിയാണ് ഇവർ. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് പോലുള്ള സിനിമകൾ കോമഡി ജോഡികളായി അവരുടെ കെമിസ്ട്രി പ്രകടമാക്കി. ആറാമത് കുഞ്ചാക്കോ ബോബനും ശാലിനിയുമാണ്. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ ഇവർ ഒന്നിച്ച് അഭിനയിച്ചിരുന്നുള്ളൂ. ഏഴാമത് മോഹൻലാലും ശോഭനയും തമ്മിലുള്ള കെമിസ്ട്രിയാണ്. പഴയ കാലത്താകട്ടെ ഈ കാലഘട്ടത്തിലാകട്ടെ ഇവർ തമ്മിലുള്ള കെമിസ്ട്രി അതുപോലെ തന്നെ നിലനിർത്തുന്നു. എട്ടാമത്തേത് നിവിൻ പോളിയും നസ്രിയയുമാണ്. നേരം, ഓം ശാന്തി ഓശാന തുടങ്ങിയ ചിത്രങ്ങളിലെ ഇവരുടെ കെമിസ്ട്രി ഒന്ന് വേറെ തന്നെയായിരുന്നു. ഒമ്പതാമത് പൃഥ്വിരാജും കാവ്യ മാധവനുമാണ്. അനന്തഭദ്രം, ക്ലാസ്മേറ്റ്സ് എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെ മികച്ച ജോഡികൾ തന്നെയായിരുന്നു ഇവർ. പത്താമത് സത്യനും ശാരദയുമാണ്. ഇരുവരും സുവർണ കാലഘട്ടത്തിലെ നല്ല ജോഡികളായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ജോഡികൾ ആരാണെന്ന് കമന്റ് ചെയ്യൂ.